News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ കേരളത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ക്ഷേമ പദ്ധതികളുണ്ട്. എന്നാൽ ഈ പദ്ധതികളിൽ ഉൾപ്പെടാനും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും അടിസ്ഥാന ഘടകമാണ് റേഷൻ കാർഡുകൾ. APL, BPL വിഭാഗങ്ങളായി തിരിച്ച റേഷൻ കാർഡുകളിൽ BPL വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ കൂടുതലായും ലഭിക്കുന്നത്. എന്നാൽ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ അനർഹരായവർ നിരവധി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. മാത്രമല്ല, അർഹരായ നിരവധി പേർ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാനുള്ള അപേക്ഷകളും നൽകിയിരിക്കുകയാണ്. എന്നാൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് അർഹരായവരെ ചേർക്കുന്നതിന് അനർഹരായവരെ ഒഴിവാക്കി മുൻഗണനാ റേഷൻ കാർഡ് അവരുടെ പക്കൽ നിന്നും വാങ്ങുവാനുള്ള പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പരിശോധനയിലൂടെ അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വച്ചിരിക്കുന്ന വീടുകളുടെ ഉടമസ്ഥരുടെ പേരും വിലാസവും റേഷൻ കടയിൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പ്രസിദ്ധീകരിക്കും. അതോടൊപ്പം നാളിതുവരെ വാങ്ങിയ റേഷൻ ആനുകൂല്യങ്ങളുടെ വിപണിയിലെ നിരക്കനുസരിച്ച് പിഴയും ഈടാക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ പരിശോധന നടത്തി വരികയാണ്. BPL ration കാർഡിൽ ഉൾപ്പെടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി 1 ഏക്കറിൽ കൂടുതൽ സ്ഥലം പാടില്ല. താമസിക്കുന്ന വീടിൻ്റെ വിസ്തീർണം 1000 സ്ക്വയർ ഫീറ്റിൽ കൂടാൻ പാടില്ല. ആദായ നികുതി അടക്കുന്നവരും മാസത്തിൽ 25,000 രൂപയിൽ കൂടുതൽ ശമ്പളമുണ്ടെങ്കിലോ അല്ലെങ്കിൽ റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം വിദേശത്ത് ജോലി ചെയ്യുകയോ ആണെങ്കിൽ അവർക്ക് BPL ration കാർഡിന് അർഹതയില്ല. ടാക്സി അല്ലാതെ സ്വന്തമായി നാല് ചക്ര വാഹനം വീട്ടിലുണ്ടെങ്കിലും സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരാണെങ്കിലും സർവീസ് പെൻഷൻ വാങ്ങുന്നവരൊക്കെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർ BPL ration കാർഡിന് അർഹതയില്ലാത്തവരാണ്. ഈ മാനദണ്ഡങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം തെറ്റിയാൽ പോലും BPL ration കാർഡിന് അർഹതയില്ലെന്നതാണ് അർത്ഥം. കാർഡ് തരംമാറ്റലിന് ഒരുപാട് അപേക്ഷകൾ വച്ചവരും നവകേരള സദസ്സിൽ കാർഡ് തരം മാറ്റണമെന്ന ആവശ്യവുമായി വന്നവരുടെയും അപേക്ഷകൾ പരിഗണിച്ചാണ് അർഹതയില്ലാത്തവരിൽ നിന്ന് BPL ration card വാങ്ങി അർഹതയുള്ളവർക്ക് കൊടുക്കുവാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. ഇരുനില വീടുകളുള്ള മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് കൂടുതൽ ലക്ഷ്യമിടുന്നത്. ആലപ്പുഴയിൽ ഇത്തരത്തിൽ ഇരുനില വീടുണ്ടായിട്ടും BPL ration card കൈവശം വച്ചവരെ അനർഹരാക്കി പിഴയും ഈടാക്കിയിട്ടുണ്ട്. പരാതികൾ ലഭിക്കുന്ന അടിസ്ഥാനത്തിലും വീടുകളിൽ പരിശോധന നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും അനർഹമായി BPL ration കാർഡുകൾ കൈവശം വച്ചിരിക്കുന്നവരെ കണ്ടെത്തുവാനുള്ള പരിശോധനകൾ സംസ്ഥാനത്ത് നടക്കുന്നതാണ്.